Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. MAHANAIM എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും വീണ്ടും സ്വാഗതം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളെ അറിയിക്കാനായിട്ട് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൂതാണ് ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ ഹാലിലെ ചില ഭാഗങ്ങൾ വേദപഠനത്തോടുള്ള ബന്ധത്തിൽ ഞാൻ ഹാലേലുയ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ചില ഹാലേലുയ ദർശനങ്ങളും വെളിപ്പാടുകളുമാണ് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അനുഗ്രഹം തന്നെയായിരിക്കും. നമുക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം മുതൽ നമുക്കൊന്ന് ശ്രദ്ധിച്ച് വായിക്കാം. ഈ വചനം നാം വായിക്കുമ്പോൾ ഇവിടെ ഇപ്രകാരമാണ് കാണുന്നത്. കർത്താവായ യേശുക്രിസ്തു ഒലിവുമലയിൽ തനിച്ചിരിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർ വന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, നിന്റെ വരവിനും ഹാലേലുയ ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് ഹാലേലുയ ചോദിക്കുമ്പോൾ കർത്താവ് അതിനെപ്പറ്റി വിശദീകരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് നാം ഇവിടെ കാണുന്നത്. കർത്താവ് അതിൻ്റെ ലക്ഷണമായിട്ട് അനേക കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഇന്ന് നാം ചുറ്റുപാടും കാണുന്നത് പോലെ തന്നെ യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, യുദ്ധശ്രുതികൾ, ഭൂകമ്പങ്ങൾ, മഹാമാരികൾ, അതുപോലെ വ്രതന്മാരെ തമ്മിൽ തെറ്റിക്കുന്നത്, രാജ്യങ്ങൾ രാജ്യങ്ങളോട് എതിർക്കുന്നത്, അന്ത്യകാലത്ത് ഹാലേലുയ സ്നേഹം തണുത്തു പോകുന്ന അവസ്ഥകൾ, ഇതെല്ലാം അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് കർത്താവായ യേശു ക്രിസ്തു ഹാലേലുയ തൻ്റെ ശിഷ്യന്മാരെ പ്രബോധിപ്പിക്കുന്ന കാര്യങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ഈ അടയാളങ്ങളെല്ലാം കർത്താവ് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ഒരു ആരംഭമാണ്, കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങളുടെ ഒരു ആരംഭമാണ്. എന്നാൽ കർത്താവിൻ്റെ നാളെങ്ങനെയാണ് വരുന്നത്? കള്ളനെ പോലെ വരുമെന്നാണ് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആർക്കും അത് തിരിച്ചറിയാൻ കഴിയത്തില്ല. ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കർത്താവിൻ്റെ വരവിന് വേണ്ടി ദൈവത്തിൻ്റെ ഹാലേലുയ ശുശ്രൂഷയിലായിരിക്കുന്നവർ, ദൈവമക്കൾ, അഭിഷിക്തന്മാർ എല്ലാവരും കർത്താവിൻ്റെ വരവിനെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. എന്നാൽ എന്നെ വളരെയേറെ ചിന്തിപ്പിച്ച ഒരു വചനം ഈ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം ദൈവാത്മാവ് എന്നെ പ്രബോധിപ്പിച്ച ഒരു വാക്യമാണ്. അതായത് ഈ അന്ത്യകാലത്ത് കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഹാലേലുയ ഈറ്റുനോവിൻ്റെ ആരംഭം നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിച്ച നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഡ്യൂട്ടിയുണ്ട്. അതാണ് ഈ 14-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭൂലോകത്തിലൊക്കെയും ഈ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ഹാലേലൂയ. നമ്മളെ ഏൽപ്പിച്ചത് എന്താണ്? ഈ അന്ത്യകാലത്ത് നാം ചെയ്യേണ്ടത് എന്താണ്? ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലർ ആദ്യമായിട്ട് കേൾക്കുന്ന ചിലർ ചോദിച്ചേക്കാം, എന്താണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം? ഹാലേലൂയ.
ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 47-ാം വാക്യത്തിൽ പറയുന്നു, അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കപ്പെടണം. അപ്പോൾ നാം എന്താണ് സുവിശേഷമായി പറയുന്നത്? മാനസാന്തരവും പാപമോചനവുമാണ് സുവിശേഷം. ദൈവരാജ്യത്തിന്റെ സുവിശേഷം എന്ന് പറയുന്നത് മാനസാന്തരത്തെക്കുറിച്ചും പാപമോചനത്തെക്കുറിച്ചും നാം ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുന്നതാണ് സുവിശേഷം. ഇന്ന് സുവിശേഷ യോഗം എന്ന പേരിലും ഹാലേലുയ പലയിടങ്ങളിലും നാം കാണുന്ന മീറ്റിങ്ങുകളിലൊക്കെ ഹാലേലുയ പാപമോചനത്തെക്കുറിച്ചോ മാനസാന്തരത്തെക്കുറിച്ചോ ഒന്നും ഹാലേലുയ വളരെ റെയറായിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് അവസാനമായി പറഞ്ഞ ഹാലേലുയ അന്ത്യവാക്യങ്ങളിൽ ഹാലേലുയ നാം ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഈ മാനസാന്തരത്തെക്കുറിച്ചും പാപമോചനത്തെക്കുറിച്ചും സകല ജാതികളുടെ ഇടയിലും പ്രസംഗിക്കപ്പെടണമെന്നുള്ള ദൗത്യം തൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ടാണ് കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി ഹാലേലുയ സ്ഥലമൊരുക്കിയിട്ട് നമ്മളെ ചേർക്കാൻ വരുമെന്ന വാഗ്ദത്തം പറഞ്ഞ് ഹാലേലുയ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഈ അന്ത്യകാലത്ത് ഹാലേലുയ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്താണ്? സകല ജാതികളുടെ ഇടയിലും ഹാലേലുയ ഭൂലോകത്തിലൊക്കെയും ഹാലേലുയ മാനസാന്തരത്തെക്കുറിച്ചും പാപമോചനത്തെക്കുറിച്ചും നാം പ്രസംഗിക്കണം. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം സകല ഇടങ്ങളിലും ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടുമ്പോഴാണ് അവസാനം വരുന്നതെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. ഹാലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞാൻ പ്രബോധിപ്പിച്ചുണർത്തട്ടെ. ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം ഹാലേലൂയ സകല ജാതികളുടെ ഇടയിലും കർത്താവിൻ്റെ ഹാലേലൂയ സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 61-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ പറയുന്നു, എളിയവരോട് സദ്വർത്താനം ഘോഷിപ്പാൻ യഹോവയുടെ ആത്മാവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹാലേലൂയ. എന്തിനു വേണ്ടിയാണ് ദൈവത്തിൻ്റെ അഭിഷേകം ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്നത്? എളിയവരോട് സദ്വർത്താനം ഘോഷിപ്പാൻ. എന്താണ് ആ സദ്വർത്താനം എന്നറിയാമോ? പാപത്തെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും സുവിശേഷം സകല ജാതികളുടെ ഇടയിലും പ്രസംഗിക്കുക എന്നുള്ളതാണ് ആ സുവിശേഷം. അതിനുവേണ്ടിയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ഈ അന്ത്യകാലത്ത് ഈ ഭൂലോകത്തിലൊക്കെയും ദൈവത്തിൻ്റെ ഹാലേലൂയ സുവിശേഷം നാം ഓരോരുത്തരും പ്രസംഗിക്കപ്പെടുമ്പോഴാണ് കർത്താവിൻ്റെ ഹാലേലൂയ ആ ലക്ഷണങ്ങളുടെ അവസാനം വരുന്നത്. ഹാലേലൂയ. നാളും നാഴികയും നമുക്കറിയത്തില്ല. പക്ഷേ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യത്തിൽ ഹാലേലൂയ നമ്മൾ മാറിപ്പോകരുത്, വ്യതിചലിച്ച് പോകരുത്. ഹാലേലൂയ. ഇന്ന് ഹാലേലൂയ പലയിടങ്ങളിലും ഹാലേലൂയ പലരും ഹാലേലൂയ മീറ്റിങ്ങുകളിൽ ഹാലേലൂയ എൻ്റെ വ്യക്തിപരമായ ഹാലേലൂയ അനുഭവത്തിലൊക്കെ ആണെങ്കിലും അമേരിക്കയ്ക്ക് പോകാനുള്ള വിസ റെഡിയാകുമ്പോഴും കുഞ്ഞുങ്ങൾക്ക് നല്ല നല്ല കോളേജുകളിൽ അഡ്മിഷന് ലഭിക്കും, വിദേശ യാത്രകൾ ഹാലേലൂയ ജോലിയിൽ ഉയർച്ചകൾ, പ്രൊമോഷനുകളൊക്കെ ഹാലേലൂയ ദൈവദാസന്മാർ ഹാലേലൂയ ദൈവാത്മാവിൽ പ്രവചിക്കുന്നത് കാണുമ്പോൾ ജനം കൈയടിച്ച് ദൂതുകളെ സ്വീകരിക്കാറുണ്ട്. അതൊന്നും തെറ്റല്ല. പക്ഷേ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടി നിങ്ങൾക്ക് സകലവും നൽകിത്തരും. ഒരിക്കലൊരു ദേവദാസൻ ഇപ്രകാരം പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കുവാൻ തീർന്ന് യേശു ഉള്ള ഒരു യോഗത്തിൽ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ കൂട്ടത്തിൽ ഇതൊക്കെ നടക്കും. ഹാലലൂയ. രോഗികൾ സൗഖ്യമാകും, അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ സംഭവിക്കും. ഹാലലൂയ. യേശുവിൻ്റെ ഹാലലൂയ ഈ കൂട്ടായ്മയിൽ ഇത് നടക്കുന്നതല്ല അത്ഭുതം, ഇത് നടന്നില്ലെങ്കിലാണ് അത്ഭുതം. ഈ രോഗികൾ സൗഖ്യമാകാതിരുന്നാലോ, ഹാലലുയ അത്ഭുതങ്ങൾ ഹാലലുയ അടയാളങ്ങൾ കാണാതിരുന്നാലോ, ഹാലലുയ ആ മീറ്റിങ്ങിൽ യേശു ഇല്ല എന്നാണ് അർത്ഥം. കാരണം യേശു ഉണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും, അതൊരു അത്ഭുതമല്ല. ഇത് നടന്നില്ലെങ്കിലാണ് അത്ഭുതമായിട്ട് നമുക്ക് തോന്നേണ്ടത്. പക്ഷേ അത് മാത്രമല്ല ഹാലലുയ ദൈവം ആഗ്രഹിക്കുന്നത്. ഹാലലുയ പാപമോചനം നടക്കണം ജനങ്ങളുടെ ഇടയിൽ. ഹാലലുയ ഭൗതികമായ ചില നന്മകൾ നേട്ടങ്ങൾ ഈ ദേശത്ത് ഹാലിൽ താമസിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടിയത് കൊണ്ട് മാത്രമല്ല, ഹാലിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ ആത്മാക്കളും ഹാലലുയ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയേറിയവരാണ്. ഹാലേലുയ. ഒരാത്മാവിൻ്റെ വിലയെന്ന് പറയുന്നത് ലോകത്തെക്കാളും വലിയതാണെന്ന് ഹാലേലുയ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭൗതികമായ ചില നന്മകൾ ഓഫർ ചെയ്യുന്ന മീറ്റിങ്ങുകളാകാതെ ജനത്തെ ഹാലേലുയ പാപമോചനത്തിലേക്ക് ഹാലേലുയ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മീറ്റിങ്ങുകളായി മാറണം. ഹാലേലുയ. ആ അഭിഷേകം നമ്മുടെ ഓരോരുത്തരുടെ മേലും കർത്താവ് പകർന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ എന്താണ്? പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഹാലേലുയ ബോധ്യപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ. കാരണം ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നുണ്ട്. ഭൗതിക നേട്ടങ്ങൾ ഈ ലോകത്തിൽ ഹാലിൽ ഏറി വന്നാൽ 70-ഓ 80-ഓ സംവത്സരം മാത്രം നിലനിൽക്കുന്നത്. പക്ഷേ അതിനപ്പുറത്ത് നിത്യതയിലേക്ക് ആത്മാക്കൾ പ്രവേശിക്കണമെങ്കിൽ ഹാലലുയ പാപബോധം കൊടുക്കണം. ഹാലലുയ നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെ അഭിഷേകം ചെയ്തിരിക്കുന്ന. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും ദൈവം മുടക്കം വരുത്തത്തില്ല. അപ്പോൾ തന്നെ ഹാലേലൂയ ഈ ലോകത്തിൻ്റെ ഹാലിലെ നന്മകളെ അനുഭവിച്ച് ഇവിടെ നശിച്ചു പോകുന്നവരായിട്ട് ആയിരിക്കാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഹാലേലൂയ പഴയ നിയമത്തിൽ യോശുവ പറയുന്ന പോലെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഹാലേലുയ. ഇന്ന് ഹാലേലുയ കർത്താവ് ആഗ്രഹിക്കുന്നത് അതല്ല. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുന്നതോടൊപ്പം തന്നെ നാം പാർക്കുന്ന ചുറ്റുപാടുമുള്ളവർ, നമ്മുടെ ഗ്രാമത്തിലുള്ളവർ, നാം വസിക്കുന്ന പട്ടണത്തിലുള്ളവർ, ഹാലേലുയ നമ്മുടെ രാജ്യത്തിലുള്ളവർ നമ്മളിലൂടെ യേശുവിനെ അറിയണം. ഹാലേലുയ. അവരുടെ ഇടയിൽ നമ്മളിലൂടെ ഹാലേലുയ സുവിശേഷം പ്രസംഗിക്കപ്പെടണം. ജനങ്ങൾക്ക് പാപബോധം ഉണ്ടാകണം. മാനസാന്തരത്തിലേക്ക് ജനങ്ങൾ നയിക്കപ്പെടണം. ആത്മാക്കൾ വിടുവിക്കപ്പെടണം. ഹാലേലുയ. ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും വിടുതലും ഒക്കെ ദൈവ ഹാലിൽ ഹൃദയം തകർന്നവരുടെ മുറിവ് കെട്ടുവാനൊക്കെ ഹാലേലൂയ യഹോവയുടെ പ്രസാദ വർഷത്തെ പ്രസിദ്ധമാക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓരോരുത്തരെ അഭിഷേകം ചെയ്തിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഹാലേലൂയ, ദൈവജനമേ, ഹാലേലൂയ, അഭിഷിക്തന്മാരെ, നാം അടങ്ങിയിരിക്കേണ്ട സമയമല്ല ഇത്. ഹാലേലൂയ. ദൈവത്തിൻ്റെ ഹാലേലൂയ വരവിൻ്റെ ഹാലേലൂയ ലക്ഷണങ്ങൾ നാം കാണുമ്പോൾ ദൈവത്തിൻ്റെ വചനം കൃത്യമായി എഴുതി വെച്ചിരിക്കുന്ന ഭൂലോകത്തിലൊക്കെയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ഹാലേലൂയ. ഈ സമയത്ത് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഹാലേലൂയ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായിട്ട് എന്നെ തൊട്ടുണർത്തിയ ഒരു വചനമാണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടണം. അതിനുവേണ്ടി നമ്മളെ ഓരോരുത്തരെയും ദൈവം കണ്ടിട്ടുണ്ട്. ഹാലേലൂയ. പലപ്പോഴും ദൈവമേ ഹാലേലൂയ ഈ ലോകത്തിൻ്റെ ഹാലേലൂയ അവസ്ഥകൾ കാണുമ്പോൾ കരഞ്ഞും കലങ്ങിയും ഹാലേലൂയ നമ്മുടെ അഭിഷേകത്തെ മറന്ന് ഹാലേലൂയ ദൈവം നമ്മളുടെ മേൽ പകർന്നിരിക്കുന്ന താലന്തുകളെ മറന്ന് ഹാലേലൂയ ഒളിഞ്ഞിരുന്ന് ഹാലേലൂയ കരഞ്ഞും പ്രാർത്ഥിച്ചും ഇരിക്കുന്ന ഹാലേലൂയ അവസ്ഥയിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഹാലേലൂയ ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെ ഈ ദിവസങ്ങളിൽ കത്തിക്കണം. ഹാലേലൂയ. അനേകരുടെ മധ്യ സാക്ഷികളാകാനാ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. ഹാലേലൂയ. നാം ആയിരിക്കുന്ന പട്ടണത്തിൽ, നാം ആയിരിക്കുന്ന ചുറ്റുപാടുകളിൽ, ഹാലേലൂയ നമ്മുടെ ദേശത്ത്, നമ്മുടെ രാജ്യങ്ങളിൽ ഹാലേലൂയ മോശ ഹാലേലൂയ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ ഓ ഹാലേലൂയ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ അവൻ നമ്മുടെ നാവിന്മേൽ അധികാരം തന്നിട്ടുണ്ട്, അഭിഷേകം പകർന്നിട്ടുണ്ട്. ഹാലേലൂയ. ഈ സമയം ദൈവത്തിൻ്റെ ആത്മാവ് ആരുടെയൊക്കെയോ നാവിനെ തൊടുകയാണ്, അഗ്നി കൊണ്ട് തൊടുകയാണ്. ഹാലേലൂയ. അധരങ്ങളെ, ആരുടെയൊക്കെ അധരങ്ങളെ ദൈവാത്മാവ് ശുദ്ധീകരിക്കുകയാണ്. ഹാലേലൂയ. യെശയ്യാവിനെ ഹാലേലൂയ ശുദ്ധീകരിച്ചതുപോലെ ഹാലേലൂയ ഹാലേലൂയ ആരെയൊക്കെയോ പരിശുദ്ധാത്മാവ് തൊടുന്നുണ്ട്. കർത്താവേ ഹാലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്രകാരം പറയുവാൻ പറയുന്ന, നിന്റെ വായിൽ എൻ്റെ വചനങ്ങൾ തീയായിട്ടും ഹാലേലുയ അത് കേൾക്കുന്ന ജനത്തെ ഞാൻ വിറകുമാക്കി തീർക്കുമെന്ന്. ഹാലേലുയ. ഒരു തീയും വിറകും തമ്മിൽ കൂടി ചേർന്നാലുള്ള അവസ്ഥ അറിയാമല്ലോ, വളരെ ഒരു ഹാലിയ കത്തലുണ്ടാകും. അന്ത്യകാലത്തെ ഉണർവിന് വേണ്ടി ആരുടെയൊക്കെ അധരങ്ങളെ പരിശുദ്ധാത്മാവ് സ്പർശിക്കുന്നു. സ്വർഗത്തിൽ നിന്നുള്ള തീക്കനൽ ആരുടെയൊക്കെ അധരങ്ങളുടെ മേൽ തൊടുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് എന്നെ കാണിക്കുകയാണ്. ഹാലേലൂയ. സുവിശേഷത്തിൻ്റെ അഗ്നി നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളങ്ങളിലും ദൈവം തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഹാലേലൂയ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് ഹാലേലൂയ അതിനെ ഹാലേലൂയ ശക്തിയേറിയ ശക്തിയേറിയ ആയുധങ്ങളാക്കി ഹാലേലൂയ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് പദ്ധതിയുണ്ട്. ഹാലേലൂയ. കർത്താവിൻ്റെ പൂണിയിൽ മറഞ്ഞു കിടക്കുന്ന ചില അമ്പുകൾ ഈ ദിവസങ്ങളിൽ ശത്രുവിൻ്റെ ഹാലേലൂയ ശത്രുവിനെ ലക്ഷ്യമാക്കി ഹാലേലൂയ പറക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുകയാണ്. ഹാലേലൂയ. മറഞ്ഞു കിടക്കുന്ന ചിലതിനെയൊക്കെ ദൈവം ഈ ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരും. ഹാലേലൂയ. അവൻ്റെ പൂണിയിൽ മറഞ്ഞു കിടക്കുന്ന ചില അമ്പുകൾ ഈ ദിവസങ്ങളിൽ ശത്രുവിൻ്റെ നെഞ്ചത്തെ എയ്യുമാറ് ഹാലെ ദൈവം എഴുന്നേൽപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്ന. ഹാലേലുയ. ഏൽപ്പിച്ചു കൊടുക്കുന്നവരുടെ മേൽ ഹാലേലുയ ഒരു പുതിയ അഭിഷേകം ദൈവം പകരുകയാണ്. സുവിശേഷത്തിന്റെ ജാതികളുടെ മധ്യേ പ്രസംഗിക്കപ്പെടേണ്ടതിന് അനേകരെ ഹാലിയ പരിശുദ്ധാത്മാവ് ഉണർത്തുന്നത് ഹാലേലുയ കർത്താവിൻ്റെ ആത്മാവിനെ കാണിക്കുകയാണ്. ഹാലേലുയ. അതെ, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഹാലേലുയ മാനസാന്തരം, മോചനമാണ്. ഹാലേലൂയ. അത് ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം കണ്ടിരിക്കുകയാണ്. ഹാലേലൂയ. യോഹന്നാന്റെ ഹാലേലൂയ സ്നാപക യോഹന്നാനെ നാം കാണുന്നു. ഈ കർത്താവിൻ്റെ വരവിന് മുമ്പ് അവൻ ഹാലേലൂയ കടന്നു വന്ന മാനസാന്തര സ്നാനമാണ് പ്രസംഗിച്ചത്. യേശു ഗലീലയിലും ഹാലേലൂയ താൻ കടന്നുപോയ ഓരോ ഇടങ്ങളിൽ ദൈവരാജ്യത്തെക്കുറിച്ചാണ് സുവിശേഷീകരിച്ചത്. അങ്ങനെയെങ്കിൽ ആ കർത്താവിൽ വിശ്വസിക്കുന്ന നാം ഹാലേലൂയ എന്താണ് സുവിശേഷീകരിക്കേണ്ടത്? ഹാലേലൂയ അവൻ്റെ നാമത്തിൽ ഹാലേലൂയ പാപമോചനം, മാനസാന്തരം നാം സുവിശേഷീകരിക്കണം. അതിനുവേണ്ടി അവൻ്റെ ആത്മാവ് നമ്മളുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. ഹാലേലൂയ. അപ്പോസ്തല പ്രവൃത്തികൾ 1-ന്റെ 8-ാം അധ്യായത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ യെരൂശലേമിൽ തുടങ്ങി യെഹൂദ്യയിലും ഭൂലോകത്തിലൊക്കെയും എൻ്റെ സാക്ഷികളാകും. ഹാലേലൂയ. അവിടെ നിന്നൊരു ശക്തി പ്രാപിക്കുന്നത് ആ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളുടെ മേലുണ്ടെങ്കിൽ നമ്മളുടെ ഹാലേലൂയ മുന്നിൽ വരുന്ന ഓരോരുത്തരെയും ഹാലേലൂയ ദൈവം നമ്മളെ ഏൽപ്പിച്ച ആത്മാക്കളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹാലേലൂയ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് നാം ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഹാലേലൂയ. അത് വിട്ടിട്ടുള്ളൊരു സുവിശേഷം നമുക്കില്ല. ഹാലേലൂയ. ഭൗതിക നന്മകളുടെ പുറവിന് ഹാലേലൂയ സുവിശേഷീകരണത്തെ കൊണ്ടുപോകുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്റെ മുന്നിൽ വരുന്ന ആത്മാവ് നിത്യതയിലെത്തുമോ? ഹാലേലൂയ. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന ഹാലേലൂയ ചില ചെറിയ നന്മകൾ മാത്രമല്ല, അവരുടെ ആത്മാവിനെ നിത്യതയിൽ എത്തിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെ ഓരോരുത്തരെ ആക്കി വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ചില സഹോദരിമാർ ഹാലേലൂയ ദൈവവചനം പഠിച്ചിട്ട് ബൈബിൾ കോളേജിൽ പോയി പഠിച്ചിട്ട് ഹാലേലൂയ ദൈവവേല ചെയ്യാതെ മാറിയിരിക്കുന്ന ചില സഹോദരിമാരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഹാലേലൂയ. ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ എവിടെയാണെങ്കിലും ആത്മാക്കളുടെ വിടുതലിന് വേണ്ടി ധൈര്യത്തോടെ ചെയ്യുവാൻ ആത്മാവ് നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഹാലേലൂയ മുന്നിൽ ഒരു വഴികളും കാണുന്നില്ലായിരിക്കും, പക്ഷേ ദൈവം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന ഒരു അഭിഷേകമുണ്ട്. ആ അഭിഷേകത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഹാലേലൂയ നിങ്ങൾ ചെറുതായിട്ട് തുടങ്ങുന്ന ഒന്നിനെ ദൈവം തുച്ഛീകരിക്കത്തില്ല. ഹാലേലൂയ. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഹാലേലൂയ നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ നിങ്ങൾ തുടങ്ങുവാൻ തയ്യാറാണെങ്കിൽ അതിനെ വലിയ പദ്ധതികളിലേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ടെന്ന് ഹാലേലൂയ ഇന്ന് പകൽക്കാലം ഏതൊക്കെയോ സഹോദരിമാരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ഹാലേലൂയ. അനേകരുടെ വിടുതലിന് വേണ്ടി നിങ്ങളെ ദൈവത്തിന് ഉപയോഗിക്കുവാൻ ആഗ്രഹമുണ്ട്. അനേക ഹാലേലൂയ ദേശങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഹാലേലൂയ അനേക പാപികളുടെ വിടുതലിന് വേണ്ടി ദൈവം നിങ്ങളെ കണ്ടുവച്ചിരിക്കുകയാണ്. ഹാലേലൂയ. തുടക്കം ഹാലേലൂയ ചെറുതാണെങ്കിലും ഹാലേലൂയ വലിയ പ്രവർത്തികൾക്ക് വേണ്ടി, വലിയ ദൈവ പ്രവർത്തികൾക്ക് വേണ്ടി സഹോദരിമാരെ ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഈ ദിവസങ്ങൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരം ലോകത്തിൻ്റെ അറ്റത്തോളം സാക്ഷികളാകുവാൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കും. ഹാലേലൂയ. ചില അഭിഷിക്തന്മാർക്ക് വേണ്ടി ഹാലേലൂയ ദൈവ അത്ഭുതകരമായ വഴികളെ തുറക്കുകയാണ്. സുവിശേഷത്തിന് വേണ്ടി അനേക ഇടങ്ങളിൽ ഹാലേലൂയ അസാധ്യമായ ചില വഴികൾ, ഇതുവരെ സുവിശേഷം എത്തിച്ചേർന്നിട്ടില്ലാത്ത ചില മേഖലകളിൽ ഹാലലുയ യേശു ക്രിസ്തുവിനെ അറിയാത്ത ചില മണ്ഡലങ്ങളിൽ ഇരുൾ മൂടിക്കിടക്കുന്ന ഹാലലു ചില ദേശങ്ങളിലേക്ക് ജ്യോതിസുകളെ പോലെ വെളിച്ചത്തെ പോലെ ചിലരെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ അയക്കും. ഇരുട്ടിൽ കിടക്കുന്ന ജനം ഒരു വലിയ വെളിച്ചം കണ്ടു എന്ന് പറയത്തക്ക നിലവാരത്തിൽ ഹാലി ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കേണ്ടതിന് ചില അഭിഷിക്തന്മാര് ഹാലലുയ ചില രാജ്യങ്ങളിൽ ഹാലലു കാൽ ചവിട്ടുവാൻ പോവുകയാണ്. ഓ റിഖബല ഭഷ്യാന്തര ഘടക സത്തല ചലബ ശഖറബ ചില ദൈവമക്കൾ ഹാലലുയ സുവിശേഷത്തിന് വേണ്ടി വളരെ ആഗ്രഹമുണ്ട്. തങ്ങളായിരിക്കുന്ന ദേശത്ത് ജാതികളുടെ ഇടയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ചില കുടുംബങ്ങൾ എന്നെ കേൾക്കുന്നു. അവർക്ക് ആ ദേശത്ത് ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ വേണ്ടി ചില വഴികളെ ദൈവം തുറക്കുന്നു. നാളുകളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹാലേലൂയ. ദൈവം ചില അത്ഭുതങ്ങൾ ആ ദേശത്ത് ചെയ്യും. ജാതികളുടെ ഇടയിൽ ഈ ദൈവ രാജ്യത്തിൻ്റെ സുവിശേഷം വെളിപ്പെടത്തക്ക നിലവാരത്തിൽ കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ ആ പട്ടണത്തിൽ ഉപയോഗിക്കും. നിങ്ങളിലൂടെ അനേകർ ആ ദേശത്ത് ഹാലേലൂയ ആ പട്ടണങ്ങളിൽ യേശുവിനെ അറിയും. ഹാലേലൂയ. ഈ സമയം ദൈവത്തിന്റെ ആത്മാവ് എന്നെ കാണിക്കുന്നു. ഹാലേലൂയ. ആ ശമര്യ സ്ത്രീ ഹാലേലൂയ ആ പട്ടണത്തെ മുഴുവനും കർത്താവിന് വേണ്ടി നേടിയതുപോലെ ചില സഹോദരിമാരെ ദൈവ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കും. അവരിലൂടെ ആ പട്ടണം മുഴുവനും കർത്താവിനെ അറിയത്തക്ക നിലവാരത്തിൽ ഓ ഹാലേലൂയ വലിയൊരു അഭിഷേകം ആരുടെയൊക്കെ മേൽ ചലിക്കുകയാണ്. ഹാലേലൂയ. ദൈവരാജ്യത്തിന്റെ സുവിശേഷീകരണത്തിന് വേണ്ടി ദൈവം പകർന്ന ആത്മാവിന്റെ ഹാലേലൂയ അഭിഷേകത്തിന് മേൽ ജീവൻ വ്യാപരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. ഓ റിഖബല മരിച്ചു കിടക്കുന്ന വാഗ്ദത്തങ്ങളുടെ മേലെ ജീവൻ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഹാലേലൂയ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓ അസ്ഥികൾ വന്നു ചേരുന്നത് പോലെ മാംസവും ത്വക്കും വെച്ച് പിടിപ്പിച്ചതുപോലെ എവിടെയൊക്കെ എവിടെയൊക്കെ ചില റിനോവേഷൻ നടക്കുകയാണ്. ഹാലേലൂയ. എവിടെയൊക്കെ ചില പുതിയ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഹാലേലൂയ. വേർപെട്ട് കിടന്ന ചിലതൊക്കെ ഹാലേലൂയ പരിശുദ്ധാത്മാവ് കൂട്ടിച്ചേർത്ത് ഓ ഒരു സൈന്യമാക്കി ഹാലേലൂയ കർത്താവിന്റെ രാജ്യത്തിനു വേണ്ടി ഐക്യതയുടെ ഒരു ആത്മാവ് ഹാലേലൂയ ആരുടെയൊക്കെ മേൽ ദൈവം പകരുന്നു. ഭിന്നതയിട്ട് ഹാലേലൂയ രാജ്യത്തിന്റെ സുവിശേഷത്തിനെതിരെ ദൈവിക ഹാലേലൂയ ശുശ്രൂഷകൾക്കെതിരെ നിന്ന് പോരാടി നിൽക്കുന്ന ചില കെട്ടുകൾ ഇന്ന് പകൽക്കാലം കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബ്രേക്കായി പോകുന്നത് ഹാലേലൂയ പരിശുദ്ധാത്മാവിനെ കാണിക്കുകയാണ്. ഐക്യതയുടെ ആത്മാവിനെ ഏതൊക്കെ കൂട്ടായ്മകളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് പകരുകയാണ്. ഹാലെ ഒന്നിച്ചു നിന്ന് ഹാലിൽ തോളോട് തോള് ചേർന്ന് ദൈവരാജ്യത്തിന്റെ പണിക്ക് വേണ്ടി ആരൊക്കെയോ ദൈവം നിങ്ങളോടൊപ്പം ഒരുക്കുകയാണ്. നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾക്ക് സ്പോൺസേഴ്സായിട്ട് ചിലരെ പരിശുദ്ധാത്മാവ് ഒരുക്കി കൊണ്ടുവരുന്നുണ്ട്. ഹാലേലുയ. നിങ്ങൾ അവരോട് ഒരുമിച്ച് കർത്താവിൻ്റെ രാജ്യം പാപമോചനത്തെക്കുറിച്ച് മാനസാന്തരത്തെക്കുറിച്ച് സുവിശേഷീകരിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി ദൈവം ഈ ദിവസങ്ങളിൽ വഴികളെ തുറന്ന് ഹാലേലുയ ചിലരെ ഹാലേലുയ സഹായിക്കുവാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്ന. ഹാലേലൂയ. ദൈവത്തിൻ്റെ ഹാലേലുയ പ്രവൃത്തികൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊള്ളുക. സർവായുധ വർഗം ധരിച്ചുകൊള്ളുവാൻ പരിശുദ്ധാത്മാവ് പറയുന്നു. ഈ അന്ത്യകാലത്ത് ഹാലേലുയ ദൈവത്തിൻ്റെ ഹാലേലുയ വാഗ്ദത്ത പ്രകാരമുള്ള അന്ത്യകാല ലക്ഷണങ്ങൾ കാണുമ്പോൾ ഹാലേലൂയ. നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നാം മറന്നു പോകരുത്. ഒരിക്കൽ കൂടി പരിശുദ്ധാത്മാവ് പറയുന്നു, ഭൂലോകത്തിലൊക്കെയും ജാതികളുടെ ഇടയിൽ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടണം. അതിനുവേണ്ടി ചില ഹാലേലൂയ ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് ദിവസങ്ങളിൽ ഒരുക്കുകയാണ്. ദൈവം ഏൽപ്പിച്ച ദൗത്യത്തെ മറന്ന് ഹാലേലൂയ മനസ്സ് മടുത്ത് ഹാലേലൂയ നിരാശപ്പെട്ട് ഹാലേലൂയ ശുശ്രൂഷകളെ ഹാലേലൂയ നിർത്തി ആയിരിക്കുന്ന ആരൊക്കെയോ പരിശുദ്ധാത്മാവ് തൊട്ടുണർത്തുകയാണ്. അവരുടെ മരിച്ചു കിടക്കുന്ന വാഗ്ദത്തങ്ങളിലേക്ക് ജീവന്റെ ഹാലേലൂയ ശ്വാസം പരിശുദ്ധാത്മാവ് ഊതുകയാണ്. ജീവന്റെ ശ്വാസം ഊതുകയാണ്. ഹാലേലൂയ. ഒരു സൈന്യത്തെ പോലെ ഒരു കൂട്ടത്തെ ദൈവം ഈ മീറ്റിങ്ങിൽ ഹാലേലൂയ എഴുന്നേൽപ്പിക്കുന്നത് ഹാലേലൂയ കർത്താവിന്റെ ആത്മാവിനെ കാണിക്കുകയാണ്. അതെ, നമുക്ക് ഒരുമിച്ച് ആ ദൈവരാജ്യത്തെ പണിയാം. ഹാലേലൂയ. ലക്ഷണങ്ങൾ നടന്നുകൊള്ളട്ടെ. ഹാലേലൂയ. രാജ്യങ്ങൾ രാജ്യങ്ങളോട് എതിർത്തോട്ടെ, ഭൂകമ്പങ്ങൾ ഉണ്ടാകട്ടെ, മഹാമാരി ഉണ്ടാകട്ടെ, ക്ഷാമങ്ങൾ ഉണ്ടാകട്ടെ, നമ്മളുടെ ദൗത്യം നാം മറന്നു പോകരുത്. പാപത്തെക്കുറിച്ച് മാനസാന്തരത്തെക്കുറിച്ച് ഹാലേലൂയ ലോകത്തിന്റെ അറ്റത്തോളം പ്രസംഗിക്കുവാൻ ഹാലേലൂയ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അത് മറന്നു പോകാതെ നമുക്ക് ഒരുമിച്ച് നിന്ന് കർത്താവിൻ്റെ ആ രാജ്യത്തിനു വേണ്ടി, അവൻ്റെ വരവിനു വേണ്ടി നമുക്ക് ഒരുങ്ങാം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ. ഹാലേലൂയ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, അങ്ങയുടെ വരവിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ കർത്താവേ, അങ്ങയുടെ രാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ അറ്റത്തോളം പ്രസംഗിക്കപ്പെടണമെന്നുള്ള ദൗത്യത്തിനായി ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്ന കർത്താവേ, ഒരു കൂട്ടത്തെ പരിശുദ്ധാത്മാവേ ഹാലേലൂയ അതിനുവേണ്ടി അങ്ങ് പ്രബോധിപ്പിച്ച് ഉണർത്തുന്നതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സമയം പരിശുദ്ധാത്മാവ് പറയുന്ന ഹാലേലൂയ അപ്രകാരം ആഗ്രഹമുള്ളവർക്ക് ഹാലേലൂയ ഈ സമയം ഹാലേലൂയ അടിയങ്ങളോട് ഒരുമിച്ച് കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. എനിക്ക് വേണ്ടി ആര് പോകുമെന്ന് ചോദിക്കുമ്പോൾ അടിയനിതാ എന്ന് പറയുന്നത് പോലെ ചില ജീവിതങ്ങൾ ഈ സമയം സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരെ തിരുക്കരങ്ങളിലേക്ക് അടിയനെ ഏൽപ്പിക്കുകയാണ് കർത്താവേ. അങ്ങയുടെ രാജ്യത്തിനു വേണ്ടി അവരെ ഒരുക്കണമേ കർത്താവേ. അങ്ങയുടെ വാഗ്ദത്തം പോലെ അവരുടെ വായിൽ നിന്റെ വചനം ഹാലേലൂയ തീയാക്കി ദൈവമേ അത് കേൾക്കുന്ന ജനത്തെ വിറകാക്കി പരിശുദ്ധാത്മാവേ നീ അവരെ അനുഗ്രഹിക്കുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നവരിലൂടെ ലോകത്തിൻ്റെ അറ്റത്തോളം ഹാലേലൂയ പാപമോചനത്തെക്കുറിച്ച് മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിക്കുവാൻ ഒരിക്കൽ കൂടി നീ അഭിഷേകത്തോടെ അയക്കുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. മരിച്ചു കിടന്ന വാഗ്ദത്തങ്ങളിലേക്ക് ഹാലേലൂയ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീശി ചിലരെ കൂടി ദൈവം ഓർമ്മിപ്പിച്ച് ഉണർത്തുന്നതിനായി നന്ദിയോടെ സ്തോത്രം. ശുശ്രൂഷ വിട്ട് ഹാലേലൂയ ഡിപ്രഷന്റെ തലങ്ങളിലേക്ക് മാറി ഹാലേലൂയ ഇന്നിൻ്റെ സാഹചര്യങ്ങളെ നോക്കി ഹാലേലൂയ ദൈവിക പദ്ധതികളിൽ നിന്നും വ്യതിചലിച്ച് മാറി നിൽക്കുന്ന ജീവിതങ്ങളുടെ മേൽ ആത്മാവിറങ്ങി പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നീ അവരെ മടക്കി വരുത്തുന്നതിനായി നന്ദി കർത്താവേ. വേർവിട്ട് കിടക്കുന്ന ബന്ധങ്ങളുടെ മേൽ ആത്മാവ് ഐക്യതയുടെ ഒരാത്മാവ് വ്യാപരിച്ച് അതിനെ കൂട്ടിച്ചേർത്ത് കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ തക്ക നിലകളിൽ ആത്മാവ് ശുശ്രൂഷകളെ കരങ്ങളിൽ എടുത്തിരിക്കാൻ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് വേണ്ടി എന്തൊക്കെയോ അധികമായി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിനുള്ള സാഹചര്യങ്ങളില്ലാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ ദൈവത്തിൻ്റെ ആത്മാവ് തൊടുകയാണ്. ദൈവം വഴികളെ വെട്ടി തുറക്കുകയാണ്. ഹാലേലൂയ. ഇന്നിൻ്റെ സാഹചര്യങ്ങളെ നോക്കി നിങ്ങൾ ഭാരപ്പെടേണ്ട. ഹാലേലൂയ. അവരോട് പരിശുദ്ധാത്മാവ് പറയുന്ന ഹാലിലെ കൊയ്ത്ത് കാലത്തൊക്കെയും യോർദാൻ കര കവിഞ്ഞൊഴുകും. ഹാലേലൂയ. ഇന്ന് നിനക്ക് നിലനിൽക്കുവാൻ കഴിയാത്ത നിലകളിൽ കര കവിഞ്ഞൊഴുകുന്ന പ്രശ്നങ്ങളെ ഹാലിൽ നോക്കി ഭാരപ്പെട്ട് ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവരോട് പറയുന്നു, അതിനപ്പുറമായി ഒരു കൊയ്ത്ത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹാലേലൂയ. അതിനായി ഒരുങ്ങിക്കൊള്ളുക, അതിനായി ഒരുങ്ങിക്കൊള്ളുക. സർവായുധ വർഗം ധരിച്ചുകൊള്ളുക. ദൈവം നിന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് നീ വ്യതിചലിക്കരുത്. ഹാലേലൂയ. ദൈവം നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ ഉദ്ദേശത്തെ നീ തിരിച്ചറിയുക. എളിയവരോട് സദ്വർത്താനം ഘോഷിപ്പാൻ അവൻ്റെ ആത്മാവ് നമ്മളുടെ ഓരോരുത്തരുടെ മേലും അവൻ വെച്ചിരിക്കുന്നു എന്നുള്ള ഹാലേലൂയ, ആ ഹാലേലൂയ അഭിഷേകത്തെ നാം മറന്നു പോകരുത്. ഹാലേലൂയ. ആ ഹാലേലൂയ ശക്തിയെ നാം ത്യജിച്ച് കളയരുത്. ഹാലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കായി ഒരുങ്ങുക. ഹാലേലൂയ. അവൻ്റെ നാമത്തിന് വേണ്ടി നീ എഴുന്നേൽക്കുകയാണെങ്കിൽ ഹാലേലൂയ കർത്താവിൻ്റെ കരങ്ങളിലെ മൂർച്ചയേറിയ ആയുധമാക്കി ഹാലെ ശത്രുവിൻ്റെ ലക്ഷ്യത്തിലേക്ക് ഹാലേലൂയ പാഞ്ഞു ചെല്ലുന്ന കർത്താവിൻ്റെ കരങ്ങളിലെ ഹാല് പൂണിയിലെ അമ്പായി ഹാലെ ദൈവ ഈ ദിവസങ്ങളിൽ ആരെയൊക്കെ ഉപയോഗിക്കാൻ പോകുന്നു. ഹാലേലൂയ. അതിനായി പരിശുദ്ധാത്മാവ് ചിലരെ കൂടി ഒരുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ ഈ അന്ത്യകാലത്ത് ദൈവം നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ വിശ്വസ്തയോടെ ചെയ്യുവാൻ അപ്പ ആ അഭിഷേകത്തെ ഒട്ടും ഹാലേലൂയ കുറച്ച് കാണാതെ കർത്താവ് ഓരോ ദിവസവും അതിനെ ഹാലേലൂയ ജ്വലിപ്പിച്ചുകൊണ്ട് ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ അടിയങ്ങളെ ഓരോരുത്തരെയും പിതാവേ അങ്ങ് സഹായിക്കുന്നതിനായി നന്ദി കർത്താവ്. ഈ ജനത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവരുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറട്ടെ കർത്താവേ. അടിയനെ സമർപ്പിക്കുന്ന പിതാവേ, ഹാലേലൂയ പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. തീർച്ചയായും ഹാലേലൂയ ഈ മെസ്സേജിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ ഓരോരുത്തരോട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഈ മീറ്റിംഗ് നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുണ്ടെങ്കിൽ ഹാലേലൂയ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അവർ അനുഗ്രഹിക്കപ്പെടും. ലോകത്തിൻ്റെ അറ്റത്തോളം സുവിശേഷം എന്ന ഈ ദൗത്യത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾക്കും പങ്കാളികളാകാം. ഒപ്പം നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരും തൻ്റെ ചിറകടിയിൽ പൊതിയുമാറാകട്ടെ, സൂക്ഷിക്കട്ടെ. God bless you.